പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന വേറെ മത്സരത്തിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവർട്ടനായിട്ട് സമനിലയിൽ പിരിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമനിലയുമായി രക്ഷപ്പെട്ടു എന്ന് പറയായിരിക്കും നല്ലത്. കളി തുടങ്ങിയ ആദ്യ പകുതി മൊത്തം എവർട്ടനായിരുന്നു. എവർട്ടന്റെ ഹോം ഗ്രൗണ്ടായ ഗുഡിസൺ പാർക്കിൽ വെച്ചിട്ടാണ് കളി. ആദ്യ പകുതി മൊത്തം എവർട്ടൺ കൊണ്ടുപോയി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും അടിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അത്രയ്ക്കും ഡോമിനന്റ് പ്ലേ കളിയായിരുന്നു എവർട്ടന്റെ ഭാഗത്തുണ്ടായത്. എന്നാൽ ഹാഫ് ടൈമിന് ശേഷമാണ് യുണൈറ്റഡ് കളിയിൽ പിടിമുറുക്കിയത്. നമ്മുടെ എവർട്ടന് വേണ്ടിയിട്ട് ബെറ്റോയും ഡൊക്യൂറോയും ഗോൾ നേടി. യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഹാഫ് ടൈമിന് ശേഷം ബ്രൂണോ ഫെർണാണ്ടസും ഉഗാർത്തയും ഗോൾ അടിച്ചു. ഭാഗ്യം കൊണ്ട് യുണൈറ്റഡ് തോൽക്കാതെ രക്ഷപ്പെട്ടു. യുണൈറ്റഡ് ഇപ്പോൾ 15-ാം സ്ഥാനത്താണ്. എവർട്ടന് ഒരു പോയിന്റ് കൂടുതൽ. യുണൈറ്റഡിന് 30 പോയിന്റ് ഉണ്ട്, 15-ാം സ്ഥാനത്ത്. എവർട്ടന് 31 പോയിന്റ്, 14-ാം സ്ഥാനത്ത്. അങ്ങനെയാണ് പോയിന്റ് നില. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. തോക്കാതിരുന്നത് നല്ല കാര്യം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. തോക്കാതിരുന്നത് സന്തോഷമുണ്ട്, പക്ഷേ ഈ കളി പോരാ. പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഗർനാച്ചോയെ ഇറക്കിയതിന് ശേഷമാണ് യുണൈറ്റഡ് ഒന്ന് പച്ച പിടിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. ഇങ്ങനെ കളിച്ചാൽ ശരിയാവില്ല. എന്തായാലും സമനിലയുമായി രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഈ കളിയെക്കുറിച്ച് പറയാനുള്ളൂ. എന്താ വരുന്ന കളികളിലൊക്കെ ഒന്ന് ജയിച്ച്, ഇപ്പോൾ യുണൈറ്റഡ് റെലഗേഷൻ ഭീഷണിയിൽ തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15-ാം സ്ഥാനത്താണ് യുണൈറ്റഡ്. 17, 18, 19 റെലഗേറ്റ് ചെയ്യാൻ പോകുന്ന ടീമുകൾ. രണ്ട് സ്ഥാനം ഗ്യാപ്പുള്ളൂ. എന്തായാലും വരുന്ന കളികളൊക്കെ ജയിച്ച് യുണൈറ്റഡ് അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ പ്രീമിയർ ലീഗ് ഉണ്ടാവണമെന്നൊരു ആഗ്രഹമുണ്ട്. 33% ബോൾ പൊസിഷൻ യുണൈറ്റഡിനുണ്ടായിരുന്നു. എന്നിട്ട് പോലും മര്യാദയ്ക്ക് ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും അടിക്കാൻ യുണൈറ്റഡിന് കഴിഞ്ഞില്ല. എന്തായാലും തോറ്റില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. എന്നാൽ എവർട്ടൺ നല്ല കളി കളിച്ചു. എവർട്ടനെ ഒരു കളി തീരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ടൈമും കഴിയാൻ മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോൾ ഒരു പെനാൽറ്റി ചാൻസ് ബോക്സിൽ കിട്ടിയിരുന്നു. റഫറി ഇത് പെനാൽറ്റി വിധിച്ചു. എന്നാൽ യുണൈറ്റഡ് താരങ്ങൾ അതിനെതിരെ അപ്പീൽ കൊടുക്കുന്നു. റഫറി വാറ് വിളിക്കുന്നു. റഫറി പോയിട്ട് ടിവിയിൽ പോയി ചെക്ക് ചെയ്യുന്നു. എന്നിട്ടത് പെനാൽറ്റി അല്ലെന്ന് വിധിക്കുന്നു. അതെങ്ങാനും പെനാൽറ്റി ആയിരുന്നെങ്കിൽ എവർട്ടൺ അവസാന നിമിഷം ഗോളടിക്കുന്നു. 3-2-ന് എവർട്ടൺ ആ കളി കൊണ്ടേയിരുന്നു. യുണൈറ്റഡ് വീണ്ടും തോറ്റിരുന്നു. ഭാഗ്യം കൊണ്ടാണ് യുണൈറ്റഡ് ഇന്നലെ ഗുഡിസൺ പാർക്കിൽ രക്ഷപ്പെട്ടു പോകുന്നത്.